മലയോരത്തേറെ പ്രതീക്ഷയോടെ ആരംഭിച്ച കെ എസ് ആർ ടി സിയുടെ ഇരിട്ടിയിലെ ഡിപ്പോ പന്ത്രണ്ട് വർഷമായി കാടുകയറി നശിക്കുന്നു. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം കുന്നുകൂടിയിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഡിപ്പോ തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഏറെ കൊട്ടിയാഘോഷിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ ഉദ്ഘാടനം ചെയ്ത ഇരിട്ടി K S R T C depot പന്ത്രണ്ട് വർഷത്തിലധികമായി കാടുകയറി നശിക്കുകയാണ്. ഹരിതകർമ്മസേന മാലിന്യം തള്ളുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം ഇപ്പോൾ. പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച depot K K Shailaja M L A ആയിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. കൃത്യമായ ആസൂത്രണമില്ലാതെയാണ് ഡിപ്പോ നിർമ്മിച്ചതെന്ന് ഉദ്ഘാടന സമയത്ത് തന്നെ ആരോപണമുയർന്നിരുന്നു. ബസ്സുകൾക്ക് ഡിപ്പോയിലേക്ക് പ്രവേശിക്കാൻ സുഗമമായ വഴിയൊരുക്കാതെയായിരുന്നു ഡിപ്പോ ഉദ്ഘാടനം ചെയ്തതെന്നും ഉദ്ഘാടനത്തിന് ശേഷവും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടായില്ലെന്നും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വർഗീസ് പറഞ്ഞു.
ഒരുപാട് ബസ്സുകൾ നമ്മുടെ മലയോര പ്രദേശങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്ന ഉണ്ടെങ്കിൽ പോലും അവയ്ക്ക് ഡീസൽ അടിക്കണമെങ്കിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ കണ്ണൂർ ഡിപ്പോയിൽ പോകേണ്ട സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ആരംഭിച്ച ഈ ഡിപ്പോ അന്ന് തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. ആവശ്യമായ ആ റോഡ് സൗകര്യം, അതിലേക്ക് ഡിപ്പോയിലേക്ക് കയറാനും ഇറങ്ങാനും ആവശ്യമായ റോഡ് സൗ- സൗകര്യമില്ല. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം അന്ന് ചെലവഴിച്ചാണ് ഡിപ്പോ ഡിപ്പോയുടെ ഉദ്ഘാടന കർമ്മവും അതുപോലെ തന്നെ അവിടെ ബിൽഡിങ്ങുകളുമെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം തികഞ്ഞ ഒരു വേസ്റ്റായി, ദേശീയ നഷ്ടമായി കിടക്കുകയാണ്. ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറന്ന് ഇരിട്ടിയിൽ, നമുക്കറിയാം, ഏറെ പ്രാധാന്യമുള്ള ഒരു മലയോര ആ, പട്ടണമാണ് ഇരിട്ടി. അതുകൊണ്ട് ഈ K S R T C depot അടിയന്തരമായി തുറ പ്രാവർത്തികമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
ഇറിഗേഷൻ വകുപ്പ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ച് കൈമാറിയ സ്ഥലത്തായിരുന്നു ഡിപ്പോ തുടങ്ങിയത്. നിരവധി K S R T C സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇരിട്ടിയിൽ കെ എസ് ആർ ടി സിക്ക് ഒരു ആസ്ഥാനം അത്യാവശ്യമാണ്. ഇവിടങ്ങളിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ ഇന്ധനം നിറയ്ക്കാൻ നിലവിൽ കണ്ണൂർ, തലശ്ശേരി ഡിപ്പോകളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഡിപ്പോ പ്രവർത്തിക്കാത്തത് കാരണം ഇരിട്ടിയിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്ന ബസ്സുകൾ രാത്രികാലങ്ങളിൽ വഴിയോരങ്ങളിലാണ് നിർത്തിയിടുന്നത്. നിരവധി അന്തർ സംസ്ഥാന K S R T C ബസ്സുകൾ കടന്നുപോകുന്ന പ്രധാന ടൗൺ കൂടിയായ ഇരിട്ടിയിൽ ഡിപ്പോയില്ലാത്തത് യാത്രക്കാരെയും ദുരിതത്തിലാക്കുന്നുണ്ട്. ഡിപ്പോ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ പ്രവർത്തനക്ഷമമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Irikkur.